എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ബട്ടർ ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈസി ആയിട്ടുണ്ടാക്കാൻ പറ്റിയ, അധികം സ്പൈസി അല്ലാത്ത കറികൾ ഇഷ്ടമുള്ളവർക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. ആദ്യമായി നമുക്ക് ചിക്കൻ പീസൊക്കെ ഒരുവിധം മീഡിയം സൈസ് കഷണങ്ങളാക്കി മുറിച്ച് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. കഴുകി വൃത്തിയാക്കിയ പീസുകളാണ്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, അല്പം ചിക്കൻ മസാല, അല്പം മുളക് പൊടി ഇതെല്ലാം ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് തൈരും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് കൈകൊണ്ട് നന്നായി മിക്സാക്കി നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് ഇത് ഒരു ട്വൻറ്റി മിനിറ്റ് വെക്കാം. ഒരു പാൻ എടുത്ത് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് ബട്ടർ കൂടി ഇട്ട് കൊടുക്കാം. ബട്ടർ കൂടി ഇട്ട് മെൽറ്റായതിന് ശേഷം ഇതിലേക്ക് അല്പം മുഴുത്ത് വലിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് വഴറ്റണം. അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഒരു മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്ത് നമ്മൾ ഇതും കൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം ഇവിടെ നമ്മൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഇവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചതച്ച ഇഞ്ചിയും ചതച്ച വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കഴുകിയെടുത്ത കാഷ്യൂനട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ കാഷ്യൂനട്ടും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് എരിവിനാവശ്യമായ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കണം. മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം അല്പം ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാല പൗഡറാണ്, അതും കൂടി ചേർത്ത് കൊടുത്ത് ഇതൊന്ന് ഈ എണ്ണയിലിട്ട് ബട്ടറിലും എണ്ണയിലുമിട്ട് നമ്മളിതൊന്ന് നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട്. ഇത് നന്നായി വഴന്നതിന് ശേഷം ഇത് വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇത് നമുക്ക് നന്നായി തന്നെ വേവിച്ചെടുക്കണം. നന്നായി വെന്തതിന് ശേഷം അടച്ച് വെച്ച് നന്നായി വെന്തതിന് ശേഷം ഇത് തണുത്തതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ സമയത്ത് നമ്മുടെ ചിക്കനൊക്കെ സെറ്റായിട്ടുണ്ട്, മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഷാലോ ഫ്രൈ ചെയ്താൽ മതി. ഞാൻ ഏകദേശം ഇത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന തക്കാളി സവാളയെല്ലാം ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി അരച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇനിയൊരു അരിപ്പ എടുത്തിട്ട് ഒരു ബൗളിൻ്റെ മേലെ വെച്ചിട്ട് ഈ അരച്ച മിക്സ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഈ അരപ്പ് നന്നായി അരിച്ചെടുക്കണം. നന്നായി അരച്ചെടുത്തതിന് ശേഷം ഇതാണ് നമ്മൾ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഈ അരച്ചെടുത്ത മിക്സ് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതൊന്ന് തിളയ്ക്കണം. ആ സമയത്ത് ഇതിലേക്ക് കുറച്ച് ബട്ടറും കൂടി നമുക്കിവിടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാനുള്ളതാണ്. കുറച്ച് ബട്ടർ ഇവിടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് തിള വരട്ടെ. ഒന്ന് തിള വരുന്ന സമയമാകുമ്പോഴേക്കും നമ്മളിതിലേക്ക് പൊരിച്ചു വെച്ചിരിക്കുന്ന ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കാം. അതും കൂടി എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം വീണ്ടും തിള വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അതിനുശേഷം നമുക്കിതിലേക്ക് അമുലിൻ്റെ ഫ്രഷ് ക്രീമാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഫ്രഷ് ക്രീമും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി മിക്സാക്കി ഒന്ന് തിളയ്ക്കാൻ തുടങ്ങുന്ന സമയമാകുമ്പോഴേക്കും നമുക്ക് മേലെ കസൂരി മേത്തി ഇട്ട് കൊടുത്ത് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. കസൂരി മേത്തി ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഇട്ട് കൊടുത്താൽ നമ്മുടെ ടേസ്റ്റിയായ ബട്ടർചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമായെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുകയും ഈ ചാനൽ സബ്സ്ക്രൈബ്